നമസ്കാരം. 1200-ാം ആണ്ട് ചിങ്ങമാസ ഫലം. ആ ചിങ്ങമാസത്തിലെ ഫലം അശ്വതി, ഭരണി, കാർത്തികക്കാല്, മേടക്കൂർ. മേടക്കൂറുകാരുടെ ഫലം പൊതുവെ നല്ലതാണെങ്കിലും ഈ ചിങ്ങമാസത്തിൽ അഞ്ചിലേക്ക് സൂര്യൻ വരുന്നതിനാൽ ധാരാളം ടെൻഷൻ, അതേപോലെ സന്താനങ്ങൾക്ക് രോഗമുണ്ടാവുക, മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഫലങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സമയമാണ്. കുറച്ച് ശിവപൂജ ചെയ്ത് ശിവപ്രീതി വരുത്തേണ്ടത് ആവശ്യമാണ്. ഈ അഞ്ചിലെ സൂര്യൻ സന്താനങ്ങൾക്ക് കുറച്ച് ദോഷം ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഈ മൂത്ത കുട്ടികൾക്ക്, ആദ്യം ഉണ്ടാവുന്ന ആദ്യ സന്താനങ്ങൾക്ക് കുറച്ചൊരു ദോഷം കൂടുതൽ ഉണ്ടാക്കും ഈ അഞ്ചിലെ സൂര്യൻ. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. എന്നാൽ കുറേ നല്ല ഫലങ്ങളുമുണ്ട്. ഇപ്പോൾ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ലാഭം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊമോഷൻ കാര്യങ്ങൾ കിട്ടുക. കാരണം ചൊവ്വയുടെ മാറ്റം മൂന്നിലേക്കുണ്ട്. അതുകൊണ്ടാണ് ഈ മാസത്തിലെ ഗ്രഹത്തിൻ്റെ മാറ്റം എന്ന് പറയണത് ഈ ചിങ്ങം 10-ാം തീയതി ചൊവ്വയും ചിങ്ങം 9-ാം തീയതി ശുക്രനും മാറുന്നു എന്നാണ്. ചൊവ്വ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുന്നു, ശുക്രൻ ചിങ്ങത്തിൽ നിന്ന് കന്നിയിലേക്ക് മാറുന്നു, നീചരാശിയായ കന്നിയിലേക്ക് മാറുന്നു. അതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം. ബുധൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അതിനൊരു പ്രത്യേകമായ ഫലം ആരും അങ്ങനെ പറയാറില്ല. കാരണം അതെപ്പോഴും സൂര്യൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളാണ് ബുധൻ. വളരെ അപൂർവമായിട്ടേ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്രാവശ്യം ചിങ്ങമാസത്തിലൊന്ന് പുറകോട്ട് കർക്കിടകത്തിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വരണ്ട്. അതത്ര വലിയ കാര്യമുള്ളൊരു കാര്യമാണെന്ന് തോന്നണില്ല ഫലവിഷയത്തിൽ. അതുകൊണ്ടാണ് ബുധനെ അധികം പരിഗണിച്ചിട്ടില്ല ഇപ്രാവശ്യം. അപ്പോൾ മേടം രാശിക്കാർക്ക് സാമ്പത്തികമായ ലാഭവും ഇപ്പോൾ അനുഭവിച്ചു വരുന്ന കുറച്ച് നല്ല കാലങ്ങൾ കുറച്ചും കൂടി നല്ലത് തന്നെയാണ്. ഈ സന്താന വിഷയത്തിലും മാനസികമായ വിഷയത്തിലും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇടവം രാശിക്കാർ അങ്ങനെയല്ല. ഇടവം രാശിക്കാർ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. കാരണം ഈ ചൊവ്വ രണ്ടിലേക്ക് മാറുകയാണല്ലോ. അതായത് കാർത്തിക മുക്കാല്, രോഹിണി, മകീരത്തിലര, ഇവരാണ് ഇടവം രാശിക്കാർ. അപ്പോൾ ചൊവ്വ രണ്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കരമായ സാമ്പത്തിക ചെലവുകൾ വന്നുപെടും. ഏതെങ്കിലും വഴിയിലൂടെ കിട്ടുന്ന കാശൊക്കെ ചിലവായി പോകുന്നൊരു സമയമാണ്. ഓണമൊക്കെയാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചിലവാക്കിയാൽ മതി. കടം മേടിക്കേണ്ട പോലും വരും. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സമയമാണ്.
അതേപോലെ തന്നെ ഏതെങ്കിലും രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നാലിൽ സൂര്യൻ വരുമ്പോൾ ഈ രോഗങ്ങളും അതേപോലെ ഈ സ്വജനങ്ങളായിട്ടുള്ള കലഹം, ബന്ധുകലഹം, ഇതെല്ലാം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മനസ്സ് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് വ്യാപരിക്കുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടാവാം. നമുക്ക് ആവശ്യമല്ലാത്ത കാര്യങ്ങൾ, അതാണ് അനാവശ്യം. അങ്ങനെയുള്ള അനാവശ്യമായ കാര്യങ്ങളിലേക്ക് വ്യാപരിക്കുക, കൂടുതൽ സുഖഭോഗ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക, ഒരാവശ്യമില്ല എന്നാലും അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടുക, കുറച്ചൊരു ധാരാളിത്തം കാണിക്കുക, പൊങ്ങച്ചം കാണിക്കുക, ഇങ്ങനെയൊക്കെ ഒരു ടെൻഡൻസി വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി ഈ ചിങ്ങമാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ചെലവ് ഒന്ന് ബാലൻസ് ചെയ്യണം. അതേപോലെ തന്നെ മനസ്സിലെ അനാവശ്യമായ ഈ ആഡംബരവും അതിനോടൊക്കെയുള്ള മോഹവും ഒന്ന് കുറച്ച് മാറ്റിവെച്ച് ഒരു സന്തുലിതാവസ്ഥയിൽ പോകണം. കാരണം കാലം അനുകൂലമല്ലല്ലോ. ജന്മത്തിൽ ശനിയുണ്ട്, ജന്മത്തിൽ വ്യാഴമുണ്ട്, പത്തിൽ ശനിയുണ്ട്, കണ്ടകശനിയുണ്ട്. കുറച്ച് ശ്രദ്ധിച്ച് പോകേണ്ടതായ ഒരു സമയമാണ്. അതിൽ ഈ ഒരു ചിങ്ങമാസത്തിൽ ഈ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സാമ്പത്തികമായ ഒരു ബാധ്യതകളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടി സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ഭഗവാന് പാലഭിഷേകം, ഇപ്പോൾ 6 കദളിപ്പഴം, 6 കട്ട കർപ്പൂരം കത്തിക്കുക, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ പ്രധാനമായിട്ടും 6 പുഷ്പങ്ങൾ ഭഗവാൻ, 6 തരത്തിലുള്ള പുഷ്പങ്ങൾ ഭഗവാൻ സമർപ്പിക്കുക, ഇതെല്ലാം വളരെ വിശേഷമാണ്. അതൊക്കെ ചെയ്തുകൊണ്ട് ദോഷനിവൃത്തി വരുത്തേണ്ടതാണ്. മറ്റൊന്ന്, മകീരത്തിലര തിരുവാതിര പുണർതത്തി മുക്കാല മിഥുനക്കൂറ്. സ്കൂട്ടറൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും ഒന്നും പോയി വീഴരുത്, അപകടം ഉണ്ടാക്കരുത്. ശ്രദ്ധിച്ച് വളരെ പതുക്കെയൊക്കെ ഓടിച്ചാൽ മതി. കാരണം ശുക്രൻ നീചത്തിലേക്ക് പോണു, ശുക്രൻ്റെ കേന്ദ്രത്തിൽ ചൊവ്വ വരണു, ഈ കൂറിൽ മിഥുനത്തിൽ ചൊവ്വയാണുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വാഹന അപകടങ്ങളുടെ ഒക്കെ സാധ്യതയുള്ള സമയമായതിനാൽ എല്ലാവരും ശ്രദ്ധിച്ച്, ഈ മിഥുനക്കൂറുകാർ ശ്രദ്ധിച്ച് വേണം വണ്ടിയൊക്കെ ഓടിക്കാൻ. മറ്റൊന്ന്, ഈ ഉദ്യോഗ സംബന്ധമായ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വരാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മേലധികാരികളായിട്ടോ മേലുദ്യോഗസ്ഥന്മാരായിട്ടോ ഉള്ള വഴക്കുകളൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കുക. അതൊക്കെ ധാരാളം വരാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഈ ചിങ്ങമാസം. അതേപോലെ തന്നെ അവനവൻ്റെ ആരോഗ്യവും നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ജ്വരങ്ങൾ, ഈ പലതരത്തിലുള്ള പനികളുണ്ടല്ലോ ഇപ്പോൾ, ആ പനികളിൽ കൂടിയ പനികളൊന്നും വരാണ്ട് സൂക്ഷിക്കണം. പനി കണ്ട അപ്പം തന്നെ ഡോക്ടറെ കാണണം, വേണ്ട ചികിത്സ എടുക്കണം, അതിനെ അവഗണിക്കാൻ പാടില്ല.
അതും കൂടിയൊക്കെ ഈ ഇങ്ങനെ ഫലം പറയുമ്പോൾ പറയണം. കാരണം prevention is better than cure എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ജ്വരങ്ങളായിട്ടുള്ള രോഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. രക്തദൂഷ്യമോ രക്തജന്യമോ ആയിട്ടുള്ള രോഗങ്ങൾ അതും നിങ്ങൾ വളരെ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. സാമ്പത്തികമായ വിഷയങ്ങളിൽ അത്ര വലിയ ബുദ്ധിമുട്ടോ കാര്യമൊന്നും ഈ സമയത്ത് വരാനൊരു സാധ്യത ഇല്ല. എങ്ങനെയെങ്കിലുമൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിറവേറ്റി പോകും. അധികമായിട്ട് ധനം കിട്ടുന്നല്ല, എന്നാലും നമുക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നടന്നു പോകും. അങ്ങനെ അങ്ങ് നടന്നു പോയിക്കോട്ടെ. കാരണം ഇപ്പോൾ ഗ്രഹസ്ഥിതി അനുസരിച്ച് അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫലമാണ് സാധാരണഗതിയിൽ മിഥുനക്കൂറുകാർക്ക് ഉള്ളത്. മറ്റൊന്ന് കർക്കടകം രാശിയാണ്. ഈ പുണർദത്തിക്കാല് ആയില്യം, പുണർത്തിക്കാല് പൂയം ആയില്യം, മൂന്ന് നക്ഷത്രം ആണല്ലോ, രണ്ടേകാൽ നക്ഷത്രമാണ്. പൊതുവെ വ്യാഴം 11-ലുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ദോഷങ്ങൾ ഇല്ല. ഒരുവിധം അനുകൂലമായ ഒരു രാശിയാണ്. ഈ ചൊവ്വ 12-ലായതുകൊണ്ട് എവിടെയെങ്കിലും വീഴാതെ നോക്കണം. ഈ ബാത്റൂമിൽ കുളിക്കുമ്പോഴോ അങ്ങനെ ഇങ്ങനെയൊക്കെ കാല് തെറ്റി വീഴാൻ, അല്ലെങ്കിൽ സ്റ്റെയർ ഇറങ്ങുമ്പോൾ ഒക്കെ കാല് തെറ്റി വീഴാൻ, അങ്ങനെ വീഴാൻ എവിടെയും വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് എപ്പോഴും ആ വീഴ്ച കണക്കുകൂട്ടി വേണം നമ്മൾ സഞ്ചരിക്കാൻ. മറ്റൊന്ന്, ഈ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, അതും കുറച്ച് ശ്രദ്ധിക്കണം. അനാവശ്യമായ കലഹങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ആ ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഒഴിവാക്കാൻ ധാരാളം നമ്മൾ ശ്രമിക്കേണ്ടതാണ് ഈ കർക്കിടകക്കൂറുകാർ. അതുകൂടാതെ ഏതെങ്കിലും ഈ ശ്വാസകോശ സംബന്ധമായ ദോഷങ്ങൾ കൂടി, ഇപ്പോൾ മാറാത്ത ചുമ അങ്ങനെയുള്ള രോഗങ്ങൾ കണ്ടാൽ അതും വേഗം തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ നിയന്ത്രണത്തിൽ ചിലപ്പോൾ അത് നിന്നൂന്ന് വരില്ല, അങ്ങനെയാണ്. അതേപോലെ തന്നെ ഒരു പ്രത്യേക ഫലമാണ് ഏതെങ്കിലും ടാക്സോ GSTയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നവർ കൃത്യമായിട്ട് അടയ്ക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് വരും, ഗവൺമെൻറ് പിഴ ചുമത്തും. ഈ സമയം അങ്ങനെയുള്ളൊരു സമയമാണ്. രണ്ടിൽ സൂര്യന് നിർപഹൃത ധന എന്ന് രാജാവ് ധനം കൊണ്ടുപോകുന്നുള്ളൊരു ഫലം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഏതെങ്കിലും ഗവൺമെൻറ്റുമായിട്ടുള്ള ഇടപെടുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടി സൂക്ഷിക്കണം. ഏതെങ്കിലും പിഴയോ ശിക്ഷകളോ അങ്ങനെയൊക്കെ വരാം. സന്താനങ്ങൾക്ക് അനിഷ്ടം വരാൻ ഉള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ സന്താനങ്ങളിപ്പോൾ നമ്മളിൽ നിന്നും മാറി താമസിക്കാം, അങ്ങനെയുള്ളൊരു യോഗവും കൂടിയുണ്ട്. അതിപ്പോൾ നല്ലതായിട്ടും വരാം, ചീത്തയായിട്ടും വരാം. വല്ല വിദ്യാഭ്യാസ കാര്യത്തിനൊക്കെയാണെങ്കിൽ നല്ലതാണ്. അതല്ലാതെ വഴക്കിട്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ സൂക്ഷിക്കുക. പ്രത്യേകിച്ചും ഈ കലഹത്തിനോടൊരു ജ്വരം, ഒരു കലഹജ്വരം എന്ന് പറയുന്ന പോലെ ആ കലഹത്തിനോടൊരു വാസന പൊതുവേ ഈ കൂറുകാർക്ക് ഉണ്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കലഹങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി സമാധാനത്തോടു കൂടി ഈ കൂറുകാർ ജീവിക്കേണ്ടതാണ്.
കർക്കിടകക്കൂറുകാർ മകം, പൂരം, ഉത്രത്തിക്കാല്, അതാണ് ചിങ്ങക്കൂറ്. ആ ചിങ്ങക്കൂറിൻ്റെ ഫലം. കണ്ണിൻ്റെ അസുഖങ്ങൾ സൂക്ഷിക്കണം. നേത്രജന്യമായ അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യത, തലവേദന മുതലായ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത. അതേപോലെ തന്നെ ഒന്നിനും ഒരു ഉത്സാഹം ഇല്ലാണ്ടിരിക്കുക, ഒരു മൗഢ്യം ബാധിച്ച പോലെ ഇങ്ങനെ പോവുക, അത് വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നിനും ഒരു ഉത്സാഹം ഉണ്ടാവാതിരിക്കുക. ഇപ്പോൾ ജോലിക്ക് തന്നെ പോകണ്ടാന്ന് തോന്നുക, ആവശ്യമില്ലാണ്ട് ലീവ് എടുക്കാൻ തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. സാമ്പത്തികമായ കാര്യങ്ങളും അത്ര അനുകൂലമായൊരു സമയമല്ല, കുറച്ച് ശ്രദ്ധിക്കണം. ഈ ജോലി സംബന്ധമായ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടാർജറ്റൊക്കെ ഉദ്ദേശിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, സെയിൽസിലോ അല്ലെ മറ്റേ പല ജോലികളിലും അങ്ങനെ ഉണ്ടാവുമല്ലോ. അത് നേടിയെടുക്കാൻ, ആ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടാവും എന്നൊരു സമയമാണ്. അപ്പം അതിന് വേണ്ടത് ശിവനെ ഭജിക്കുക തന്നെയാണ്. ശിവനെ ഭജിക്കുക, അതേപോലെ തന്നെ സൂര്യഭഗവാനെ ഭജിക്കുക, അത് വളരെ വിശേഷമായിട്ടുള്ളൊരു കാര്യമാണ്. ആ സൂര്യൻ്റെ പ്രീതി ഈ രാശിക്കാർ പ്രത്യേകമായിട്ടും സ്വീകരിക്കേണ്ട സമയം. പറ്റുമെങ്കിലും നവഗ്രഹ സ്തോത്രമൊക്കെ ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. ആ ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരും സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം എന്നുള്ള ആ ഒരു ശ്ലോകം അതിൽ പറയുന്ന ആ നവഗ്രഹ സ്തോത്രത്തിൻ്റെ ആദ്യത്തെ വരിയാണ്. ആ സ്തോത്രം മുഴുവൻ ജപിക്കുന്നത് വളരെ നല്ലതും വിശേഷമാണ് ഈ ചിങ്ങം രാശി കാരൻ. കന്നിരാശി ഉത്രത്തിൽ മുക്കാല്, അത്തം ചിത്രയിലര, അവരും ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും രോഗങ്ങൾ വന്നു പെടാൻ നല്ല സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് പാദത്തിന്, ഈ കാലിന് വേദന, പാദത്തിന് വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ ധാരാളം സാധ്യതയുണ്ട്. അതേപോലെ ഷുഗറോ പ്രഷറോ ഒക്കെ ഉള്ളവർക്ക് അത് ധാരാളം കൂടാൻ ഒരു സാധ്യതയുണ്ട്. ഈ നീചസ്ഥനായ ശുക്രൻ കന്നിരാശിയിലേക്ക് വരുമ്പോൾ ദാമ്പത്യ കലഹങ്ങളുണ്ടാവും, രോഗങ്ങളുണ്ടാവും, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. 12-ൽ സൂര്യൻ നിൽക്കുന്ന മനസ്സുഖേ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങളാണ് കന്നി കൂറുകാർക്കുള്ളത്. ഇത് ചിങ്ങമാസ ഫലമാണ്. വ്യാഴം 9-ലുണ്ട് എന്ന് മറന്നിട്ടല്ല പറയണത്. അതുകൊണ്ട് ആ 9-ൽ നിൽക്കുന്ന ആ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ വിചാരിക്കുക. ഈ 12-ൽ നിൽക്കുന്ന സൂര്യൻ്റെ കാരക ദേവനായിട്ടുള്ള ശിവനെയും വിചാരിച്ചുകൊണ്ട് ഈ ദോഷത്തിൻ്റെ ഒരു നിവൃത്തി വരുത്തേണ്ടതാണ്. ഏതെങ്കിലും വിദേശ യാത്രകളുണ്ടെങ്കിൽ ആ യാത്രകൾക്ക് തടസ്സം വരാൻ സാധ്യതയുള്ളതിനാൽ അതും ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ഹനുമാന് പ്രത്യേകമായിട്ടുള്ള വഴിപാടുകൾ, അവൽ നൈവേദ്യം അതുപോലുള്ള വഴിപാടുകൾ കഴിച്ച് അതിൻ്റെ ഒരു ദോഷശാന്തി, ഒരു നിവൃത്തി വരുത്തേണ്ടതാണ് ഈ കന്നിക്കൂറുകാർ. സാമ്പത്തികമായ കാര്യത്തിലും കന്നിക്കൂറുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അനാവശ്യമായ ചിലവ്, അനാപത്തായിട്ടുള്ള ചിലവ്, ഇതൊക്കെ വന്നുകൂടാൻ സാധ്യത ഉണ്ട്.
പ്രത്യേകിച്ചും ഏതെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം കൊണ്ട് തന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചതല്ല അവർ മനസ്സിലാക്കുന്ന വേറെ തരത്തിൽ മനസ്സിലാക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ക്ലിയറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. എപ്പോഴും പറയേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് നേരെ പറയുക. ഈ സമയത്ത് അതും കൂടി ചെയ്യേണ്ട ഒരു സമയമാണ് ഈ കന്നിരാശിക്കൂറുകാർ. മറ്റൊന്ന് തുലാക്കൂറ്. ചിത്രയിൽ അര, ചോതി, വിശാഖമുക്കാല് ഇവരാണ്. വ്യാഴം അഷ്ടമത്തിലുണ്ട്, പക്ഷെ സൂര്യൻ 11-ലുണ്ട്, ശുക്രൻ 12-ലൊക്കെയാണ്, ചൊവ്വ 9-ൽ. ഇവർ പൊതുവെ ഒരു ഗ്രഹസ്ഥിതി വരുമ്പോൾ ഈ ഉപാസനാ വിഷയങ്ങളിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ നിത്യമുള്ള നാമജപത്തിനോ നിത്യമുള്ള ധ്യാനത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, പ്രാർത്ഥനകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്ര ദർശനങ്ങൾക്കൊക്കെ തടസ്സം ഉണ്ടാവാനുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണം. മാത്രമല്ല, ഈ ആവശ്യമില്ലാത്ത ആളുകളോട് വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ചും നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട, നമ്മൾ ബഹുമാനിക്കുന്ന ആളുകളുമായിട്ടുള്ള ഒരു കലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അച്ഛനോ ഗുരുവോ അമ്മയോ അങ്ങനെ നമ്മൾ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഭർത്താവിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മയോ, അങ്ങനെ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കായിട്ടുള്ള കലഹത്തിനുള്ളൊരു സാധ്യതയുണ്ട്. അതും ഈ കൂറുകാർ ശ്രദ്ധിച്ച് അങ്ങനെയുള്ള കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത്. പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഒരു അലസതയുടെയും കുറച്ച് തടസ്സങ്ങളുടെയും ഒരു ദൈവാധീനമില്ലായ്മയുടെയൊക്കെ ഒരു സമയമാണ് ഈ സമയം. പക്ഷേ 11-ല് സൂര്യനുള്ളത് നല്ലതാണ്, കുറേ കാര്യങ്ങൾക്കൊക്കെ ഒരു നിവൃത്തി വരും. 12-ലെ ശുക്രനും സാമ്പത്തികമായ വിഷയങ്ങൾക്ക് ഒരു ചെറിയ സമാധാനം തരും. ഇങ്ങനെയാണ് ഈ 12-ലെ എല്ലാ ഗ്രഹങ്ങൾക്കും ദോഷം പറഞ്ഞുവെങ്കിലും ഈ ശുക്രന് മാത്രം നല്ലത് പറഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ശുക്രൻ 12-ൽ കുറച്ച് പൈസ കിട്ടും എന്ന് പറയാം. അപ്പോൾ ഏതെങ്കിലും നല്ല ബോണസോ കിട്ടാനുള്ള വല്ല അരിയേഴ്സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും എന്തെങ്കിലും അത് അതേപോലെ തന്നെ ഏതെങ്കിലും കേസ് കാര്യങ്ങൾ ജയിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ, ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് നമ്മളൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു നിവൃത്തി വേണമെന്ന് നമ്മൾ വിചാരിക്കേണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ സാങ്ഷനോ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങൾ അതിനൊക്കെ ഇപ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ വേഗം നടക്കും. നടക്കാണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ, ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് നമുക്ക് ലഭിക്കുന്നൊരു സമയമാണ് ഈ ഒരു ചിങ്ങമാസം. മറ്റൊന്ന് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ ഈ വിശാഖത്തിൽ കാല്, തൃക്കേട്ട, അനിഴം.
എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം വരാം. ചൊവ്വയുടെ അഷ്ടമത്തിലെ സ്ഥിതി. ഈ 11-ലെ ശുക്രൻ കുറേ ധനം കൊണ്ടു തരും. 10-ലെ സൂര്യനും നല്ലതാണ്, മഹത് കാര്യങ്ങൾ പലതും സാധിക്കാൻ പറ്റും, വലിയ വലിയ കാര്യങ്ങളൊക്കെ സാധിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായ ഫലം എപ്പോഴും അങ്ങനെയാണ്. അത് വൃശ്ചികരാശിക്കാർക്ക് ദോഷം മാത്രമല്ല, ഗുണവും കുറച്ചുണ്ട്. നടക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചാൽ നടക്കും, അപ്പോൾ ശ്രമിച്ചോളൂ. നടക്കാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത് വിചാരിച്ചാലും നടക്കും. ഈ രാഷ്ട്രീയക്കാർക്ക്, ജനസേവകന്മാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അനുകൂലമായൊരു സമയമാണ്. പക്ഷേ കാര്യങ്ങൾക്ക് തടസ്സം അഷ്ടമത്തിലെ ചൊവ്വ ഉണ്ടാക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ വിഘ്നനായകനായിട്ടുള്ള ഗണപതിയെ പൂജിക്കുക, ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, കറുകമാല ചാർത്തുക, അല്ലെങ്കിൽ മുക്കുറ്റിമാല ചാർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ ദോഷങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പൊതുവേ വലിയ ദോഷം നമുക്ക് വൃശ്ചികം രാശിക്കാർക്ക് പറയാൻ ഇല്ല. ഇനിയുള്ളത് ധനുരാശി. ഉത്രാടത്തിക്കാല്, ഉത്രാടത്തിൻ്റെ ആ കാൽഭാഗം, അത് ആ കാൽഭാഗം എന്ന് പറയാൻ കാരണം ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം മകരം രാശിയിലേക്ക് പോകും. ഉത്രാടത്തിക്കാല്, മൂലം, പൂരാടം. ഈ കാല മുക്കാലെന്ന് പറയുമ്പോൾ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കാലെന്ന് വെച്ചാൽ കാൽഭാഗ നക്ഷത്രം ഇവിടെ, മുക്കാൽ ഭാഗ നക്ഷത്രം അവിടെ. ഒരു നക്ഷത്രത്തെ അങ്ങനെ വിഭജിക്കുകയാണ്, നാലായിട്ട് വിഭജിക്കും. ഇപ്പോൾ കാൽഭാഗം ഇവിടെയാണ്, മുക്കാൽ ഭാഗം അവിടെയാണ്. അതാണ് ഈ മുക്കാലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉത്രാടത്തിക്കാലും മൂലം പൂരാടം അവർക്കും കുറച്ച് ദാമ്പത്യ കലഹം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ദാമ്പത്യ കലഹം, അതുപോലെ ഏതെങ്കിലും സ്നേഹം അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്നേഹത്തിനൊക്കെ ഭംഗം വരിക. ഇപ്പോൾ ഏതെങ്കിലും പ്രണയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വലിയ എന്തെങ്കിലും തടസ്സങ്ങളോ വഴക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുക, അതിൽ നിന്ന് വലിയൊരു ടെൻഷൻ ഉണ്ടാവുക, വല്ലാതെ ബുദ്ധിമുട്ടുക, മനസ്സ് വല്ലാണ്ട് വിഷമിക്കുക, അങ്ങനെയുള്ള സമയവും കൂടിയാണ് ഈ ഒരു സമയം. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ വളരെ ജാഗ്രതയോടെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. മറ്റൊരു ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നിത്യനിദാനമായ ഈശ്വരീയമായ കാര്യങ്ങളൊന്നും തന്നെ ചിലപ്പോൾ മര്യാദയ്ക്ക് നടന്നു പോയി എന്ന് വരില്ല. പ്രത്യേകിച്ചും ഈ അച്ഛനമ്മമാരോടുള്ള കലഹമൊക്കെ ഈ സമയത്ത് സംഭവിക്കാം. അതൊക്കെ ഒഴിവാക്കുക. അതേപോലെ സാമ്പത്തികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അനുഭവിക്കാം. ഈശ്വരീയമായ കാര്യങ്ങൾക്കൊരു വിമുഖത ഉണ്ടാവാം. കുറച്ചൊക്കെ എന്താ പറയുക, ഈശ്വരനില്ലാന്നോ ഒരു യുക്തിവാദമൊക്കെ ഈ സമയത്ത് ഇങ്ങനെ തോന്നും. അല്ലെങ്കിൽ ഞാൻ എന്തിനപ്പം അമ്പലത്തിൽ പോയിട്ട് ഇത്ര കാലമൊക്കെ ആയില്ലേ, ഒരു ഫലമില്ലല്ലോ, ഇങ്ങനെയുള്ള മാനസിക വ്യാപാരങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതേപോലെ കർമ്മരംഗത്തും കുറച്ച് ബുദ്ധിമുട്ട് ധനുക്കൂറുകാർക്ക് ഉണ്ടാവാം. വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പക്ഷേ ഈ അനാവശ്യമായ ലീവ് എടുക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാവുക, അങ്ങനെ അനാവശ്യമായിട്ട് ലീവ് എടുക്കുക, അത് പിന്നീട് എന്തെങ്കിലും പിന്നീടൊരു കുഴപ്പമായിട്ട് മാറുക, അങ്ങനെയൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഈ ലീവ് എടുക്കുന്നവരൊക്കെ കുറച്ചെടുത്താൽ മതി. മേലധികാരികളുടെയൊക്കെ അനുവാദത്തോടു കൂടി എടുത്താൽ മതി. ഇല്ലെങ്കിൽ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവാം, അത് ഒന്ന് സൂക്ഷിക്കണം. മകരക്കൂറുകാർ ഈ ഉത്രാടത്തി മുക്കാല തിരുവോണം അവിട്ടത്തിലര അല്ലേ, തിരുവോണം ചിങ്ങമാസത്തിൻ്റെ ഓണാണല്ലോ പ്രധാനം. അപ്പം ആ മകരക്കൂറുകാർ, അപ്പോൾ ഈ മകരക്കൂറിനും ആരോഗ്യപരമായ വിഷയത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യം കുറച്ച് താഴത്തേക്ക് പോകുന്ന സമയമാണ്. അഷ്ടമത്തിലെ സൂര്യനും ആറിലെ ചൊവ്വയും നല്ല ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് അത് വളരെ വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ കണ്ട് അപ്പോൾ തന്നെ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ വിദഗ്ധമായൊരു ചികിത്സ നമ്മൾ നേടണം. അതേപോലെ കണ്ണിന് എന്തെങ്കിലും അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഈ നേത്ര രോഗമുള്ളവർ സൂക്ഷിക്കണം, ആ രോഗം അധികരിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ വിഷയത്തിൽ അത്ര നല്ലതൊന്നുമല്ല, പക്ഷെ എന്നാലും മനസമാധാനം ഉണ്ടാവും. ഈ അഞ്ചിലെ വ്യാഴം നമുക്ക് മനസമാധാനം തരും. ഒരു ആത്മവിശ്വാസവും ഒരു ശുഭാപ്തി വിശ്വാസവും ഒക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ട് അത് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആരോഗ്യപരമായ കാര്യങ്ങളും കൂടി ചിന്തിക്കണം എന്ന് പറയുന്നുള്ളൂ. ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർ സൂക്ഷിച്ച് ചെയ്യാവൂ. പല സ്ഥലം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യാവൂ. നമ്മൾ ചിലപ്പോൾ മേടിക്കുന്ന ആ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കൂടി നമ്മൾ ഈ ബുധനും കൂടി അഷ്ടമത്തിലുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഒന്നോ രണ്ടോ ഒപ്പീനിയനും ഒരു നല്ല ഒരു ലീഗൽ ഒപ്പീനിയനും ഒക്കെ എടുത്തിട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. ഈ മകരക്കൂറുകാർക്ക് അതാണ് പ്രധാനമായിട്ടുള്ള ഒരു വിഷയം. ഒൻപതിലെ ശുക്രനുണ്ട്, അതുകൊണ്ട് കുറേ സമാധാനമുണ്ട്. അഞ്ചിൽ വ്യാഴം കൂടി ഉണ്ടല്ലോ. അഞ്ചിലെ വ്യാഴത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് പറയണത്. അപ്പം അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതേപോലെ ഏതെങ്കിലും വിദേശ യാത്രയ്ക്കോ വല്ല ഹോളിഡേയ്സ് അതിനൊക്കെ ശ്രമിച്ചാൽ ധാരാളമായിട്ട് നടക്കുന്നൊരു സമയം കൂടിയാണ്. ഏതെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റിയൊരു സമയം കൂടിയാണ് ചിങ്ങമാസം. അപ്പോൾ അതൊക്കെ ഈ കൂറുകാർക്ക് നല്ലതാണ്. കുറച്ച് വിനോദങ്ങൾക്കും യാത്രകൾക്കുമൊക്കെ അനുകൂലമായ ഒരു സമയം കൂടിയാണ്. കുംഭക്കൂറ് ഈ അവിട്ടത്തിലര ചതയം പൂരുട്ടാതി മുക്കാല കുംഭക്കൂറുകാർ. ആദ്യ ഒരു കാര്യത്തിൽ പറഞ്ഞത് കുംഭക്കൂറുകാരെ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു, ഈ ഒരു വർഷഫലത്തിൽ പറഞ്ഞതാണ്. അതേപോലെ തന്നെയാണ് കുംഭക്കൂറുകാർ ഇപ്പോൾ ഏഴിൽ സൂര്യനുള്ളതുകൊണ്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു വീണ്ടും കുറച്ചൊരു തടസ്സം പോലെ വരാം. അഞ്ചിലെ ചൊവ്വ ഒരുപാട് നെഗറ്റീവ് തോട്ട്സും മനസ്സമാധാനം ഇല്ലായ്മയും ഒരു ആത്മവിശ്വാസക്കുറവും ഒക്കെ ഉണ്ടാക്കാം. സന്താനങ്ങൾക്ക് ജ്വരം, പനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. കുട്ടികളുടെ ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അവരുടെ പഠിത്തമോ കാര്യങ്ങളോ ശ്രദ്ധിക്കണം. ഒരുപാട് ആവശ്യമില്ലാണ്ട് പിടിവാശി തോന്നിപ്പിക്കുന്നൊരു മാസമാണ്.
അപ്പോൾ ആ പിടിവാശിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കുറച്ചും കൂടി സൗമ്യമായും സ്നേഹമായും എല്ലാവരോടും കൂടി നമ്മൾ ഇടപഴകണം. പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം വേണ്ട എന്നാണ് പറയുക. അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, കാര്യം ചിങ്ങമാസത്തിലാണ് എല്ലാവരും ഓരോരോ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുക. അപ്പോൾ ചിങ്ങമാസത്തിൽ ചെയ്യണ്ട എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കന്നിയിൽ പറ്റില്ല, പിന്നെ തുലാത്തിലേ പറ്റുള്ളൂ. പക്ഷെ എന്നാലും കുംഭക്കൂറുകാരോട് പ്രത്യേകമായിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ്, പുതിയ കാര്യങ്ങൾ വലിയ വലിയ കാര്യമൊന്നും ഈ മാസം ചെയ്യണ്ട. ഗ്രഹസ്ഥിതി അങ്ങനെയാണ്. ആരോഗ്യപരമായ കാര്യത്തിലൊന്നും അവർക്ക് വലിയ കുഴപ്പമൊന്നും വരില്ല. പക്ഷേ ഈ പ്രമേഹ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. ഒരു കാര്യമില്ലാണ്ട് ഈ ഷുഗർ ഇങ്ങനെ മുകളിലേക്ക് കയറാം. അഷ്ടമത്തിൽ ശുക്രനാണ്. അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോഴാണ് ഈ പ്രമേഹമൊക്കെ കൂടി വരുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഓണാഘോഷങ്ങളിലൊക്കെ പോകുമ്പോൾ കുറച്ച് പായസമോ മധുരമോ ഒക്കെ കുറച്ച് കഴിച്ചാൽ മതി. ഈ കുംഭക്കൂറുകാർ അഷ്ടമത്തിൽ ശുക്രനുണ്ടെന്ന് മറന്നിട്ട് കഴിക്കണ്ട. ഈ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, നമുക്ക് ആ ഗ്രഹസ്ഥിതിക്കനുസരിച്ച് ഓരോരോ ജീവിത രീതികൾ നമുക്ക് അങ്ങനെ പാകപ്പെടുത്തി എടുക്കാം നമുക്ക്. അതിനും കൂടിയാണ് ഇതൊക്കെ പറയണത്. അല്ലാതെ വെറുതെ നിങ്ങളോട് ഓരോ മാസം ഓരോ മാസം ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ മറ്റത് ചെയ്യാം, ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ മണ്ടന്മാരാക്കാൻ പറ്റില്ലല്ലോ. ജ്യോതിഷം യുക്തിഭദ്രമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇനി നമുക്ക് മീനം രാശിയിലേക്ക് നമുക്ക് പോവാം. പുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ തന്നെ ഉത്രട്ടാതി വള്ളങ്ങളിലേക്ക് നമുക്ക് ഓർമ്മ വരും. അത് ആഘോഷങ്ങളുടെ സമയമാണല്ലോ. ഈ മീനം രാശി ജലരാശിയാണ്. ജലത്തിൻ്റെ ആഘോഷങ്ങളുടെയും കൂടിയൊക്കെ ഉള്ളൊരു രാശി കൂടിയാണ്. എന്തായാലും ആറിൽ സൂര്യനുള്ളത് കൊണ്ട് ഈ കള്ളന്മാരിൽ നിന്നും പോക്കറ്റടിക്കാരിൽ നിന്നും ശ്രദ്ധിക്കണം. എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ വീടൊക്കെ പൂട്ടിയിട്ട് പോവുക, ദൂരെ എവിടെയെങ്കിലുമൊക്കെ മോഷണത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ആറിലെ സൂര്യൻ അങ്ങനൊരു ഫലമാണ്. അതേപോലെ തന്നെയാണ് പോക്കറ്റടി ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. അതേപോലെ തന്നെ നാൽക്കാലികളിൽ നിന്ന് എന്തെങ്കിലും ആപത്തുണ്ടാവാതെ സൂക്ഷിക്കണം. ഈ ഓണാഘോഷത്തിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഓരോ വല്ല ആനയുടെ അതിൻ്റെ ഒക്കെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ, നാൽക്കാലികളുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ സൂക്ഷിക്കണം. പശുവോ പട്ടിയോ എന്തായാലും മതി, നാൽക്കാലികളിൽ നിന്ന് ആപത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ശരീരം മുഴുവൻ വേദനിക്കുക, സന്ധിരോഗം, സന്ധിവേദന അതുണ്ടാവാൻ സാധ്യതയുണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഭാര്യാഭർത്തൃ കലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. സ്വജനങ്ങളുമായിട്ടുള്ള കലഹം അത് ഒഴിവാക്കണം. പൊതുവേ ധാരാളം സാമ്പത്തികമായ ബാധ്യതകൾ വന്നു ചേരാം. ധാരാളം പേര് കടം ചോദിച്ച് വരും കേട്ടോ. ഈ സമയത്ത് കടം കൊടുക്കണ്ട.
അങ്ങനെയാണ്. വ്യാഴം 3-ലും കൂടി ഉണ്ട്. രണ്ടാം ഭാവതി ചൊവ്വ 4-ൽ പോയി നിൽക്കണ്ട. ഈ കൂറ് വെച്ച് നോക്കുമ്പോൾ ശുക്രൻ 7-ല്, ശനി 12-ല്. ഇപ്പോൾ കടമൊന്നും കൊടുക്കാൻ പറ്റിയ സമയമല്ല, കൊടുത്താൽ തിരിച്ച് കിട്ടില്ല. എന്തെങ്കിലും ചെറുതൊക്കെ സഹായിച്ചോളൂ. വലിയ വലിയ കാര്യങ്ങളൊക്കെ ഈ സാമ്പത്തികമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. എങ്കിലും ഒരു സമാധാനം എന്ന നിലയിൽ ഉള്ളത് ഈ 7-ലെ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ഭഗവതിയെ നന്നായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു നിവൃത്തി ഉണ്ടാവും. പ്രത്യേകിച്ച് ഭുവനേശ്വരി ദേവിയെ, ഭുവനേശ്വരിക്ക് പാൽപ്പായസം നേദിക്കുക, അതുപോലെ ദേവീപരമായ വഴിപാടുകൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദോഷനിവൃത്തി വരുത്തേണ്ടതാണ്. ഇത്രയാണ് ഈ 1200-ാം ആണ്ടത്തെ ചിങ്ങമാസത്തിലെ ഫലം. ഈ ഫലം പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നമസ്കാരം.